അവസാനഘട്ട വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. നമ്മളിപ്പോൾ ഉള്ളത് വെള്ളറട പഞ്ചായത്തിലെ ജില്ലാ ഡിവിഷനിലെ സ്ഥാനാർത്ഥിക്ക് ഒപ്പമാണ്. ഇവിടെ അഡ്വക്കേറ്റ് ആതിര ഗ്രേസ് ഉണ്ട്. ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പനച്ചമൂട് ഉദയനുണ്ട്. ഒപ്പം തന്നെ ഈ വാർഡിലെ മാനൂർ സ്ഥാനാർത്ഥി ആയിട്ടുള്ള മാനൂർ വാർഡിലെ സ്ഥാനാർത്ഥി നമുക്കൊപ്പം ഉണ്ട്. OM ബിനുവാണ് നമ്മുടെ സ്ഥാനാർത്ഥി. അങ്ങനെ ഈ ഒപ്പം തന്നെ പ്രവർത്തകരുടെയൊക്കെ വലിയ നിരയുണ്ട്. വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് ചോദിക്കേണ്ട തിരക്കിലാണ്. ഇപ്പോൾ നമുക്ക് പിന്നിൽ തന്നെ അനൗൺസ്മെന്റ് വാഹനങ്ങളൊക്കെ തന്നെ തകൃതിയായി പോകുന്നത് കാണാം. ഒന്നാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, രണ്ടാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം, ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുകയാണ്. നമ്മൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് ആതിര ഗ്രേസിനോട് തന്നെ ചോദിക്കാം. ആതിര ഗ്രേസ്, പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരെ ഒത്തിരി പേരെ LDF സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ചെറുപ്പക്കാരിയാണ്, അഭിഭാഷകയാണ്. ആതിരയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനൊക്കെ നമ്മൾ പലയിടത്തും കണ്ടു. ഈ റോഡ് ഷോയിലൊക്കെ സാധാരണപ്പെട്ട വോട്ടർമാരെയൊക്കെ ഇടയിലൊക്കെ ഇങ്ങനെ ചുറുചുറുക്കോടെ ഓടി നടക്കുന്ന വൈറലായ സ്ഥാനാർത്ഥിയാണ്. താൻ ജയിക്കുമെന്നുള്ള കോൺഫിഡൻസ് തനിക്ക് മാത്രമല്ല പാർട്ടി പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്, മുന്നണിയിലെ പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്, ജനങ്ങളോടും ആർജവത്തോടെ പറയുന്നുണ്ട് ജയിക്കും, ജയിച്ചു വരും, നിങ്ങളുടെ പിന്തുണ വേണമെന്ന്. എങ്ങനെയാണ് ഒരു പൊതുസ്ഥിതി ആതിര?
അത് ഞങ്ങളുടെ ഈ 44 വാർഡുകളിൽ ഞാൻ ആദ്യമായി പോയപ്പോൾ ഒരു സാധാരണക്കാരി എന്ന നിലയിൽ അവരെന്നോട് റെസ്പോൺസ് ചെയ്തൊരു കാര്യമുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം അവരുടെ വീട് കയറി വോട്ട് ചോദിക്കുന്നത്, അത് നേരിട്ട് വോട്ടർമാരോട് ചോദിക്കുന്നത്.
നേരിട്ട് വോട്ടർമാരോട്
സാധാരണഗതിയിൽ ഈ പര്യടന സമയത്ത് വെറുതെ കണ്ടുപോകുന്ന ജില്ലാ സ്ഥാനാർത്ഥികളാണ് ഇന്നേ വരെ വെള്ളറട ഡിവിഷനിൽ ഇവർ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമാണ്. അപ്പോൾ ഞാൻ പോകുന്ന സ്ഥലത്തൊക്കെ ഇന്നലെ പര്യടനത്തിന് പോയപ്പോൾ എന്നെ കാണാൻ ആൾക്കാർ നോക്കി നിന്നു. ചില സ്ഥലത്ത് മുട്ടായികൾ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്, ചിലവർ ചില കുഞ്ഞു കുട്ടികളെ കൊണ്ട് എനിക്ക് സമ്മാന പൊതികളൊക്കെ വെച്ച് നിൽക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്കറിയാം വിജയം സുനിശ്ചിതമാണെന്ന കാര്യം ഇവരുടെ കണ്ണിൽ നിന്ന് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരെ വോട്ടർമാരോട് പ്രതികരണം തന്നെയാണ്.
റെസ്പോൺസ്, വോട്ടർമാരുടെ ഒരു പ്രതികരണം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ആതിരയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, ചെറുപ്പക്കാരിയാണ്. LDF എല്ലാ സ്ഥലങ്ങളിലും ചെറുപ്പക്കാരായിട്ടുള്ള ഒരു വലിയ നിരയുണ്ട്. അഭിഭാഷകരുണ്ട്, അധ്യാപകരുണ്ട്. നമ്മുടെ തലസ്ഥാന നഗരസഭ എടുക്കുമ്പോൾ മാധ്യമ പ്രവർത്തകരടക്കം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ നിരയെ LDF ഇറക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ മുഖവരയെ പറഞ്ഞു, LDFൻ്റെ വികസന നേട്ടങ്ങൾ, ക്ഷേമ പെൻഷനുകൾ. ഈ വീടുകളിലൊക്കെ പോകുമ്പോൾ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ തന്നെ ഇപ്പോൾ 1600 പെൻഷൻ 2000 ആക്കി. ഒരു മാസത്തെ കുടിശ്ശിക അടക്കം ഇപ്പോൾ നൽകുന്നത് 1600 പ്ലസ് 2000 3600 കിട്ടി. ഇപ്പോൾ ഡിസംബർ 15 ആകുമ്പോഴേക്കും അടുത്ത മാസത്തെ ഈ മാസത്തെ കിട്ടും. അങ്ങനെ ഈ ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾ ഈ രാഷ്ട്രീയത്തിന് അതീതമായി മക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന സ്ഥിതി പലയിടത്തും കണ്ടു. വോട്ട് ചോദിച്ചപ്പോൾ ഇപ്പോൾ അല്പം മുമ്പ് പനച്ചോടിലെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയായിട്ടുള്ള ഉദയനെ ഒരു മുത്തശ്ശി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ വലിയ സ്വീകാര്യതയുണ്ട്. അപ്പോൾ LDF സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ആതിര ഗ്രൗണ്ട് ലെവലിൽ പോയപ്പോൾ ആ വികസന നേട്ടത്തിന് ഓരോ വാർഡിൽ വോട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ, തോന്നുന്നുണ്ടോ?
അത് ഉറപ്പായിട്ടും. കാരണം ഇനി വരാൻ പോകുന്നൊരു നേട്ടമുണ്ടല്ലോ, ഈ 18 വയസ്സിന് മുതൽ 35 വയസ്സുള്ള, അത് ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ടാണ് വോട്ടർമാർ നിരയാണ് വരുന്നത്.
വോട്ടർമാരെ നിരയാണ്.
അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു നമ്മുടെ ജോലി ഇല്ലാത്തവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്പാദ്യമായിട്ടാണ് ഈ 1000 രൂപയായിട്ട് അവർ കാണുന്നത്. അപ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കണം, മക്കളെ നിങ്ങൾ തന്നെ ഇനി വരും, ഞങ്ങൾക്ക് ഇതുപോലത്തെ സഹായങ്ങൾ ഇനിയും ആവശ്യമുണ്ട്. കാരണം ജില്ലാ ഡിവിഷനെ സംബന്ധിച്ച് നമ്മുടെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ MLA fund ഉപയോഗിച്ചിട്ടുള്ളതും ഒരുപാട് വികസനങ്ങളുണ്ട്. ജില്ലാ ഫണ്ട് എന്ന് പറയുന്ന രീതിയിൽ വലിയ ഉണ്ട്, അര നിയമസഭയുണ്ട്.
വലിയ ഡിവിഷനാണ്, ഒരു അര നിയമസഭാ മണ്ഡലമാണ്.
അപ്പോൾ ഈ ജില്ലാ ഡിവിഷൻ ഉപയോഗിച്ചിട്ടുള്ള യാതൊരു ഒരു പ്രവർത്തനം കാണാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പോകുമ്പോൾ തന്നെ അറിയാൻ പറ്റും MLA fund ഉപയോഗിച്ചിട്ടും നമുക്ക് കിട്ടിയ വികസനങ്ങളും അല്ലെങ്കിൽ നമ്മുടെ LDF സർക്കാർ നമുക്കുണ്ടെന്നൊരു നേട്ടങ്ങളും. അത് വെച്ച് നോക്കുമ്പോൾ അടുത്തൊരാൾ വരണം, ഒരു മാറ്റം വരണം, അത് ജനതകൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഒപ്പം തന്നെ കൈരളി കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവിടെ നമ്മൾ ആതിര ഗ്രേസിൻ്റെ ഈ ജില്ലാ ഡിവിഷനിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ജില്ലാ പഞ്ചായത്ത് ആദ്യമായി നിലവിൽ വന്ന കാലം മുതൽ ഒരു ജില്ലാ പഞ്ചായത്തിൽ അതേ പ്രാതിനിധ്യം വഹിക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി. ജനങ്ങൾക്ക് സ്വാഭാവികമായ ഒരു മടുപ്പുണ്ട്. തുടർച്ചയായി ഈ ഡിവിഷനിൽ തന്നെ 5 തവണയോളം മത്സരിച്ചു എന്നാണ്. മറ്റൊരു ഡിവിഷനിൽ ഏകദേശം 2 തവണയോളം, അങ്ങനെ ഏകദേശം ഒരു 35 വർഷത്തെ ഈ ജില്ലാ ഡിവിഷൻ്റെ ചരിത്രം നോക്കിയാൽ ഒരേ ആൾ തന്നെ തുടർച്ചയായി മത്സരിക്കുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള പൊതുവികാരം ഈ ആതിര ഗ്രേസ് എന്ന യുവ സ്ഥാനാർത്ഥിയെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു വൈബുണ്ട്. അതെല്ലാം വോട്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വികസന മുരടിപ്പ് കാരണം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഒരു അര നിയമസഭാ മണ്ഡലമാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് ചെയ്യാം. റോഡുകളുടെ വികസനം, സ്കൂളുകളുടെ അടിസ്ഥാന വികസനം, ഇതിലൊക്കെ തന്നെ വലിയ പങ്ക് വഹിക്കാം. അങ്ങനെ എന്തെങ്കിലും വികസനം വെള്ളറട ഡിവിഷനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഈ UDF തുടർച്ചയായി ഇരുന്ന ഒരു ഡിവിഷനാണ്, അത് ജനങ്ങൾ പറയുന്നുണ്ട്. ആതിര,
ഞങ്ങളുടെ ഇവിടെ നെയ്യാറ്റിൻകര ഭാഗം വരെയും അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ കുന്നത്താലിൻ്റെ അപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും ഈ എല്ലാ സ്ഥലത്തും കണ്ടുവരുന്ന ഈ സൗഹൃദ പാർക്ക്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കൊച്ചി കോർപ്പറേഷൻ്റെ എല്ലാ സ്ഥലത്തും ഉണ്ട്, 3 വാർഡിന് ഒരു പാർക്ക് എന്ന രീതിയിൽ. ഒന്നുമില്ലാത്ത ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഈ വെള്ളറട ജില്ലാ ഡിവിഷന് വരുന്ന ഒരു കേന്ദ്രമാണ്. അത് വെറുതെ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും യാതൊരു വികസനവും ഈ ഒരു ജില്ലാ ഡിവിഷൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായും അതൊക്കെ വരണം, ഒരു പൊതു ശ്മശാനം വരണം, പൊതു ഓഡിറ്റോറിയം വരണം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഈ പറഞ്ഞതുപോലെ പൊതു പാർക്കുകൾ വരണം.
പൊതു പാർക്കുകൾ ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ളത് പാർക്കുകളാണ്. ഞാനിങ്ങനെ നിൽക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കുറേ കുട്ടികളായിട്ട് എനിക്ക് റിക്വസ്റ്റ് അയച്ചിരുന്നു, ചേച്ചി നമുക്കൊരു കളിസ്ഥലം, നമുക്കൊരു ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു കളിസ്ഥലം ചേച്ചി വന്നാൽ അത് നടക്കും, അത് മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇന്നലത്തോളം തന്നെ ഒരു 10-100 മെസ്സേജുകൾ, ചേച്ചി വരും, ചേച്ചി ഉറപ്പാണ്, ഞങ്ങളുടെ കൂടെയുണ്ട്, അങ്ങനത്തെ ഒരു കൂട്ടം ആൾക്കാരെൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അപ്പോൾ ആതിര പറഞ്ഞത് എത്രമാത്രം പുതിയ തലമുറയുടെ ഒരു വൈബാണ് ആതിര പങ്കുവെക്കുന്നത്. അതായത് ഇൻസ്റ്റയുടെ കാര്യമൊക്കെയാണ് ആതിര പറയുന്നത്. അതൊക്കെ തന്നെ വലിയ പ്രധാനപ്പെട്ട പുതിയ യങ് വൈബിൻ്റെ കാര്യമാണ്. ഉദയൻ, പനച്ചമൂട് ഉദയൻ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി തന്നെ നമുക്ക് അത്രയേറെ അടുപ്പമുള്ള ഒരാളാണ്. CPM local committee സെക്രട്ടറിയായി തുടർച്ചയായി പ്രവർത്തിച്ച പരിചയമുണ്ട്. DYFIയുടെ ഭാരവാഹിയായിരുന്നു. അപ്പോൾ ഈ ഇവിടെ തന്നെ നിൽക്കുന്ന 3 സ്ഥാനാർത്ഥികളെ പരിശോധിക്കുമ്പോൾ അറിയാം ഏതെല്ലാം തലമുറകളാണ് പ്രവർത്തിക്കുന്നത്. ബിനു ഈ പ്രദേശത്തെ, ഈ മാനൂർ പ്രദേശത്തെ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. ഈ പ്രദേശത്ത് അത്രയേറെ പിന്തുണയുള്ള ഒരാളാണ്. അദ്ദേഹം പഠിച്ച കാലഘട്ടത്തിലുള്ള വിദ്യാർത്ഥികൾ, ഒപ്പം തന്നെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിൻ്റെ മേഖലയിലുള്ളവരെല്ലാം ബിനുവിനായിട്ട് അത്രയേറെ സൗഹൃദമുള്ള ആൾക്കാരാണ്. നമ്മൾ നേരത്തെ ആതിരയോട് ചോദിച്ചത് ഈ വികസനത്തിൻ്റെ കാര്യമാണ്. ഉദയനെ വോട്ട് ചോദിക്കാൻ പോയ ഘട്ടത്തിൽ പലയിടത്തും ആൾക്കാർ, പ്രത്യേകിച്ച് മുത്തശ്ശിമാരെല്ലാം ഉദയനെ കെട്ടിപ്പിടിച്ച് വോട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ഈ ജനങ്ങളുടെ ബന്ധം, ഉദയനോടുള്ള അടുപ്പം, ഇതൊക്കെ തന്നെ വോട്ടായി മാറുമോ?
വോട്ടായി മാറും. കാരണം ഞാനൊരു 2 പതിറ്റാണ്ട് കാലം മുതൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനം ഇറങ്ങിയ ഒരാളാണ്. അത് ബാലസംഘം മുതൽ SFI, DYFI, പാർട്ടിയുടെ LC secretary, party നിലവിലെ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ LDF സർക്കാരിൻ്റെ കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലേക്ക് ഒരു പ്രധാനപ്പെട്ട പങ്ക് പുരോഗമന പ്രസ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. അത് ക്യാമ്പയിൻ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു പരിചയം തന്നെയാണ് ഇപ്പോൾ ഓരോ വീടുകളിൽ പോകുമ്പോഴും എനിക്ക് ഉണ്ടാകുന്ന ഒരു സ്വീകാര്യത. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന വാർഡ് ഇന്ന ബ്ലോക്ക് എന്നുള്ളതല്ല, നമ്മുടെ 9 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ജനമനസ്സുകളിലാണ് ഇടം പിടിച്ചിട്ടുള്ളത്. പക്ഷേ ഒട്ടനവധിയായിട്ടുള്ള ക്ഷേമ, ആരോഗ്യ, വിദ്യാഭ്യാസമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഇതൊക്കെ തന്നെ ആ വികസനങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഓരോ വീടുകളിൽ പോകുമ്പോഴും ഞങ്ങളെ കുടുംബത്തിലെ ഒരു അംഗമായി, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഭാരവാഹി നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് എന്നുള്ള നിലയ്ക്കാണ് ഓരോരുത്തരുടെയും പ്രതികരണം. അതുമാത്രമല്ല, കഴിഞ്ഞ ഈ ബ്ലോക്ക് ഡിവിഷനിൽ ഈ പഞ്ചായത്തിലും അതുപോലെ തന്നെ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്കുള്ള വികസനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി എത്തിക്കുന്നതിൽ ഈ ബ്ലോക്ക് ഡിവിഷൻ കഴിഞ്ഞ 5 വർഷക്കാലം വൻ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എന്നെ ഏൽപ്പിച്ചത്. കൃത്യമായിട്ട് എനിക്ക് ജയിക്കാൻ വേണ്ടി കഴിയും, അതിനുള്ള ജനപിന്തുണ ജനങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് ആ ഒരു ആർജവം എനിക്കുണ്ട് എന്നുള്ള ഒരു ഉത്സാഹത്തോടു കൂടിയാണ് ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്നത്.
തീർച്ചയായും ഉദയൻ പറഞ്ഞു, നമ്മളെ ബിനു വയ്യം ആണ് ഇനിഷ്യല്. നമ്മൾ പേഴ്സണലായി തന്നെ അത്രയേറെ അടുപ്പമുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ ബിനുവിനെ കുറിച്ച് പറയുമ്പോൾ ബിനു ഈ പ്രദേശത്താകെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. പൊതുപ്രവർത്തകൻ എന്നതിലുപരി എല്ലാ വിഷയങ്ങളിലും നേരിട്ട് ഇടപെട്ട് നിൽക്കുന്ന ഒരാളാണ്. ബിനുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നതാണ് വോട്ട് ചോദിച്ചു പോകുന്ന പലയിടങ്ങളിലും കിട്ടുന്ന റെസ്പോൺസ്. അപ്പോൾ ഈ മത്സരത്തിൽ ബിനുവിൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്? ഈ ചർച്ച ചെയ്യുന്നത് ഈ പ്രദേശത്തെ വിഷയങ്ങളാണോ, അതിപ്പോൾ ഉദയനും ആതിരയൊക്കെ പറഞ്ഞതുപോലെ പൊതുരാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ടോ? ജനങ്ങളുടെ റെസ്പോൺസ് ബിനുവിന് എങ്ങനെയാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പൊതുരാഷ്ട്രീയത്തിന് അതീതമായി ഈ വാർഡിനെ സംബന്ധിച്ച് 10 വർഷമായി കോൺഗ്രസ് ഭരിക്കുന്ന ഒരു വാർഡാണ്. ഈ വാർഡിൽ ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് മനസ്സിലാക്കിയിടത്തോളം ഈ വാർഡിൽ ഇന്ന് വരെയായിട്ടും വികസന പ്രവർത്തനം നടന്നിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ കഴിയുന്ന കുടുംബം വരെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. ഞാൻ തന്നെ അത് അതിശയത്തോടു കൂടി മാത്രമാണ് എനിക്കത് കാണാൻ കഴിഞ്ഞത്. കാരണം അവരുടെ ആ 2 പെൺമക്കൾ, അതിലൊരു കുട്ടിയാണെങ്കിൽ സുഖമില്ലാത്ത കിടക്കുന്ന ഒരു കുട്ടി കൂടെയാണ്, കാഴ്ചശക്തിയൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്. അവിടെ ഇപ്പോഴും വിളക്ക് വെട്ടത്തിൽ അവർ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ വാർഡിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പൊതുവിൽ
അതായത് തദ്ദേശ ജനപ്രതിനിധി എന്നുള്ളതിൽ ഇടപെടേണ്ടതോ അവർക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാനോ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ ഇവിടുത്തെ മുൻ ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ബിനു പറയുന്നത്.
കഴിഞ്ഞിട്ടില്ല തീർച്ചയായിട്ടും. കാരണം ഈ വാർഡിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 150ഓളം വീടുകൾ ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം ടാർപ്പ മറച്ചും ചെറിയ ചെറിയൊരു കൂര മേഞ്ഞിട്ട് അതിനകത്ത് താമസിക്കുന്ന ഒരു 150ഓളം കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. അത്രമാത്രം ദയനീയത അനുഭവിക്കുന്ന ഒരു വാർഡാണ് ഈ വാർഡ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവണം. 10 വർഷമായി കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം വെള്ളറട ഭരിച്ചത് കോൺഗ്രസ്സാണ്. നിരവധി ഏകദേശം 2 കോടി 79 ലക്ഷം അഴിമതി, കോടി രൂപയുടെ അഴിമതി നടത്തിയ ഒരു പഞ്ചായത്ത് കൂടിയാണ്. തൊഴിലുറപ്പ് ഒരു പ്രധാന വിഷയമാണ്. അവിടെ പോയപ്പോൾ പ്രായം ചെന്നവർ പറയുന്നതെന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് കിട്ടുന്നില്ല, തൊഴിലുറപ്പിൻ്റെ പണികൾ വാങ്ങിത്തരാൻ ആരും തയ്യാറാകുന്നില്ല, പഞ്ചായത്തിൽ അഴിമതി നടത്തിയത് കാരണം പണിയില്ലാത്തൊരവസ്ഥയാണ്. അവർ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് തൊഴിലുറപ്പും അതുപോലെ തന്നെ ഈ ക്ഷേമ പെൻഷനുമാണ് അവർ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. അതിലിപ്പോൾ ക്ഷേമ പെൻഷൻ കറക്റ്റായിട്ട് കിട്ടുന്നു, അതിലവർ ഹാപ്പിയാണ്, വളരെ സന്തോഷമാണ്. കൂടുതലായും പ്രായം ചെന്നവരാണ് എന്നെ കൂടുതലായിട്ട് അതിനകത്ത് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ പിന്തുടർച്ച എന്നോളം ബാക്കിയുള്ളവരും അതിനെ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു വിജയം അതിനകത്ത് നിന്ന് എനിക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
തീർച്ചയായും 3 സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവച്ചത്. പാർട്ടി പ്രവർത്തകർ വളരെ സീനിയർ ആയിട്ടുള്ള വർഷങ്ങളായി പാർട്ടി രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വിഷ്വലിൽ കാണാം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനം, party LC local committee, area committee അംഗമൊക്കെ ആയി പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകരുണ്ട്, വനിതകളുണ്ട്, ഒപ്പം തന്നെ ചെറുപ്പക്കാരുണ്ട്. വിവിധ മേഖലയിലുള്ളവരുടെ ഒരു പരിച്ഛേദമാണ് ഇവിടുത്തെ എല്ലാവരും ഉള്ളത്. അപ്പം നമ്മുടെ സ്ഥാനാർത്ഥിയെ വിവിധ ആൾക്കാരുടെ പിന്തുണ നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ ആതിരയെ കാണുന്നതിന് വേണ്ടി വോട്ടർമാരൊക്കെ തന്നെ നേരിട്ട് പിന്തുണ, ഇങ്ങോട്ട് വിളിച്ച് പിന്തുണ അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലെ പനച്ചോട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഉദയൻ, ഒപ്പം തന്നെ ഈ മാനൂർ വാർഡിലെ സ്ഥാനാർത്ഥി ബിനു, ഈ 3 പേരാണ് നമുക്ക് ഒപ്പമുള്ളത്. അപ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ ഞാൻ മുഖവരിയായി പറഞ്ഞതാണ്, മണിക്കൂറുകൾ കലാശക്കൊട്ടിന് വേണ്ടി മണിക്കൂറുകൾ മാത്രം ബാക്കി ഉള്ളപ്പോൾ ഓരോ സ്ഥാനാർത്ഥിയെയും അവരുടെ അവസാനത്തെ വോട്ട് ഉറപ്പിക്കാനുള്ള. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം എങ്ങനെയാണ് പുതിയ തലമുറയുടെ ഒരു വൈബ്. നേരത്തെ ആതിരയോട് സംസാരിച്ചപ്പോൾ ആതിര നേരത്തെ സൂചിപ്പിച്ചത് പുതിയ തലമുറ അത്രയേറെ രാഷ്ട്രീയത്തെ അത്ര ഗൗരവത്തോടെ കാണുന്നു. അവർക്ക് ഈ വികസനം എന്ന് പറയുന്നതാണ്, കക്ഷി രാഷ്ട്രീയമല്ല. ആ പുതു തലമുറയുടെ ഏറ്റവും വലിയൊരു വൈബ്, അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വികസനം, നാടിന് വലിയ തരത്തിലുള്ള മുഖച്ഛായ മാറുന്ന അടിസ്ഥാന വികസനങ്ങൾ വരണം, ദേശീയപാത കൂടുതൽ ഉണ്ടാകണം, മലയോര പാത വരണം, വലിയ പാലങ്ങൾ വരണം, വലിയ അതിവേഗം സഞ്ചരിക്കാനുള്ള റെയിൽവേ ലൈനുകൾ വരണം. ഈ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വയനാട് തുരങ്കപാതയായിരുന്നാലും ദേശീയപാതയുടെ വികസനമായിരുന്നാലും തീരദേശപാതയായിരുന്നാലും, ഒപ്പം തന്നെ നമ്മൾ ഇവിടെ നിന്ന് പറയുമ്പോൾ ഇവിടുത്തെ നിയമസഭാ സാമാജികനായിട്ടുള്ള CK ഹരീന്ദ്രനെ കുറിച്ച് പറയുന്നത്. തൊട്ടടുത്ത് ഈ 3 പഞ്ചായത്തുകൾ, ഒന്ന് വെള്ളറട, ഒപ്പം തന്നെ കള്ളിക്കാട്, അമ്പൂരി പഞ്ചായത്തുകൾ. ഇവിടെ വളരെ സ്വാധീനിക്കുന്ന ഒരു പാലമാണ് നമ്മൾ കുമ്പിച്ചൽ കടവ് പാലം, അമ്പൂരി പഞ്ചായത്ത്. അത് ഇപ്പോൾ ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആ പാലത്തിൽ നിന്ന് ചിത്രമെടുക്കാൻ, സെൽഫി എടുക്കുന്നതിന് വേണ്ടി മാത്രം വരുന്നുണ്ട്. അങ്ങനെ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ, ഒരു വിഭാഗം ജനങ്ങളുടെ ആദിവാസി മേഖലയിൽ താമസിക്കുന്നവർക്ക് നഗരവുമായി, ടൗണുമായി ബന്ധിപ്പിക്കാൻ ഇത്രയും കാലം വള്ളമായിരുന്നു ഉണ്ടായിരുന്നു. അവിടേക്ക് ഒരു ജനപ്രതിനിധി, സ്വാതന്ത്ര്യാനന്തരം ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ വികാരമെന്തെന്ന് മനസ്സിലാക്കി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കിഫ്ബി പദ്ധതി വഴി ഒരു പാലം പൂർത്തിയാക്കി. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ വിലപ്പെട്ട സമയമാണ്. ഞാൻ അധികം പറഞ്ഞ് അവരുടെ സമയത്തെ അധികം അപഹരിക്കുന്നില്ല. ഈ പ്രദേശത്തെ ജനങ്ങളുടെ പിന്തുണ ഇവർക്ക് മൂവർക്കും ലഭിക്കട്ടെ. ഈ പഞ്ചായത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകട്ടെ. ജില്ലാ ഡിവിഷനിൽ 35 വർഷത്തെ ചരിത്രം മാറ്റി ഇവിടെ ചെങ്കൊടി പാറട്ടെ എന്ന് തന്നെയാണ് ആശംസ.
ആതിരയ്ക്ക് ആശംസകൾ നേരുന്നു, ബിനുവിന് ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട നമ്മുടെ പാർട്ടിയുടെ കേഡർ, പാർട്ടിയെ ഈ പ്രദേശത്ത് നയിക്കുന്ന പനച്ചമൂട് ഉദയന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ആതിരയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു.
ഉദയൻ അങ്കിൾ കാരണമാണ് ഞാൻ എൻ്റെ കൈപിടിച്ച് കൊണ്ടുപോയ കുറച്ച് സഹാക്കള് ഈ അഞ്ചരങ്കാലിലും മാനൂരിലും ഉണ്ട്. ഞാൻ ആദ്യമായി കയറുന്നത് ഇവർ വഴിയാണ്. ഞങ്ങളുടെ കയറി ബാലസംഘത്തിൽ കയറി കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ ഞാനൊരു ഡിഗ്രിക്ക് പഠിച്ചിരുന്ന സമയത്ത്, അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, 25 വയസ്സല്ലേ, യുവത്വമല്ലേ, എന്ത് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കേണ്ട യോഗ്യതയുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം, കൊറോണ സമയത്ത് വീട്ടിലൊക്കെ ആൾക്കാർ കുറച്ച് ദാരിദ്ര്യം അനുഭവിച്ചൊരു സമയം ഉണ്ടായിരുന്നു. ഭക്ഷണം എത്തിക്കാൻ നമുക്ക് പുറത്ത് കടകളൊന്നുമില്ല വാങ്ങേണ്ടി മുട്ടീന്ന്.
ഉപജീവന മാർഗവും മുട്ടിയൊരവസ്ഥ,
അപ്പോൾ സർക്കാർ ഒരു കാര്യം കൊണ്ടുവന്നു, മാവേലി സ്റ്റോർ വഴി എല്ലാവർക്കും ഈ ഫുഡ് പാക്കറ്റായിട്ടുള്ള കൊണ്ട് കൊടുക്കാം എന്ന രീതിയിൽ. അപ്പോൾ മാവ് ഇങ്ങനത്തെ ധാന്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
സാധനങ്ങൾ.
അപ്പോൾ ഇത് പാക്ക് ചെയ്യാൻ ആര് വരുമെന്ന് ചോദിച്ചു, ആൾക്കാരില്ല. അപ്പോൾ ഞങ്ങൾ ഒരു കൂട്ടം യുവാക്കൾ ചേർന്നാണ് ഇതെല്ലാം പാക്ക് ചെയ്ത് കൊണ്ടെത്തിച്ചത്. അപ്പോഴന്ന് ആർത്തവ സമയം, പീരീഡ്സിൻ്റെ സമയം, പാഡില്ല. അപ്പോൾ ഇതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഞങ്ങളുടെ ഈ നാട്ടിലെ ഈ യുവതി കൂടെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടം യുവതികളെ അല്ലെ യുവാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഉമ്മറപ്പടിയിൽ കൊണ്ടുവച്ചു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടെത്തിച്ചു. പ്രളയം വന്നു, എവിടെയായിരുന്നു എല്ലാവരും? അപ്പൊ ഞങ്ങളും പോയി പത്തനംതിട്ടയിൽ പോയി ആൾക്കാരെ അവരുടെ ക്ഷേമം അന്വേഷിച്ചു, അവിടെ വീടുകൾ വൃത്തിയാക്കി. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളും തിരിച്ചു വന്നത്. അപ്പൊ ചോദിക്കുന്നവർക്ക് ഒരു കാര്യം മാത്രമേ പറയാവുള്ളൂ, 25 വയസ്സായ എനിക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളുടെ മനസ്സിലാക്കിയാൽ മതി.
തീർച്ചയായും അതിൽ എന്തുമാത്രം യുവ തലമുറയ്ക്ക് ആവേശമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. നമുക്ക് വലിയ സന്തോഷമോ ആത്മവിശ്വാസമോ അഭിമാനമോ തോന്നുന്നു. കാരണം യുവതലമുറ എത്രമാത്രം ഗൗരവത്തോടെയാണ് രാഷ്ട്രീയത്തെ കാണുന്നത്. ആതിരാ ഗ്രേസ് നമുക്ക് നൽകുന്ന വലിയ പ്രതീക്ഷയാണ്. ആതിരയെ ഈ ഡിവിഷനിലെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഇവിടെ നിന്ന് മാനൂർ വാർഡിലെ സ്ഥാനാർത്ഥിക്കൊപ്പം പനച്ചമൂട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി ഉദയനൊപ്പം ജില്ലാ ഡിവിഷനിലെ വെള്ളറട ഡിവിഷനിലെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആതിര ഗ്രേസിനൊപ്പമാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ചത്. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം നിർമ്മൽ ചക്രവർത്തി, Kairali News, Thiruvananthapuram.